അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, ഞാൻ ആവോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ടിജുവിനെ കണ്ടു. ടിജുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ടിജു എൻ്റെ അടുത്ത് ചോദിക്കുക, നിന്റെ പ്രേമമൊക്കെ എവിടം വരെയായിരുന്നു? ഞാൻ പറഞ്ഞു, ഏത് പ്രേമം? എനിക്കൊരു പ്രേമവും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ടിജു പറയാ, ഓ ഒന്ന് പോടാ അവിടുന്ന്, നീ എപ്പോഴും ഒരു പെണ്ണിനെ പറ്റി പാട്ട് പാടി നടക്കണമൊക്കെ എനിക്കറിയാൻ പാടില്ലേ. ആൾക്കാരുടെ ധാരണ ഞാൻ എനിക്ക് ഭയങ്കര പ്രേമം, അത് കാരണം ഈ പെണ്ണുങ്ങളെ പറ്റി പാട്ട് പാടി നടക്കണേന്ന്. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ള പെണ്ണുങ്ങളൊക്കെ എൻ്റെ ലൈൻ ആവണ്ടേ അല്ലേ? എന്നാന്ന് വെച്ചാൽ എത്ര പെണ്ണുങ്ങളെ പറ്റിയാണ് ഞാൻ ഉള്ളതും ഇല്ലാത്തതുമായ പാട്ടൊക്കെ പാടി നടക്കണത് അല്ലേ? ആ അപ്പം ഞാൻ പറയണതൊക്കെ ആൾക്കാരെ മനസ്സിൽ പതിയണ്ടേ അല്ലേ? എൻ്റെ പാട്ടുകളൊക്കെ അതേതെങ്കിലും പെണ്ണുങ്ങളുടെ മനസ്സിൽ പതിയുക പറഞ്ഞ് പണ്ടേ എൻ്റെ കല്യാണം കഴിഞ്ഞു പോയേനെ അല്ലേ? ആ അതല്ലെങ്കിലും അങ്ങനെയാ. അപ്പം എന്തൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, എനിക്കൊരു ഗേൾ ഫ്രണ്ടുണ്ട്. ആ ഗേൾ ഫ്രണ്ടിനോട് മാത്രമേ എനിക്ക് പ്രേമമുള്ളൂ. ഗേൾ ഫ്രണ്ടെന്ന് വെറുതെ ഒരു ഗേൾ ഫ്രണ്ടല്ല, എൻ്റെ ഗേൾ ഫ്രണ്ടിന് മാജിക്കൊക്കെ അറിയാവുന്നയാ, നിസ്സാര ആളല്ല. ഈ മാജിക്കൊക്കെ എൻ്റെ അടുത്ത് എടുക്കണത് എന്നാന്ന് വെച്ചാൽ, ഞാൻ വരുമ്പോഴേ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമായിരിക്കും എൻ്റെ ഗേൾ ഫ്രണ്ട്. അപ്പം എന്നെ കാണുമ്പോൾ പെട്ടെന്നങ്ങ് വാനിഷായി പോവുക, അപ്രത്യക്ഷമാവുക. പിന്നെ ഞാൻ പോയി കഴിയുമ്പോഴാണ് പ്രത്യക്ഷമാവണത്. അങ്ങനെ ചില മാജിക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ പോകുമ്പോൾ ഈ ബൈക്കിൽ പോവുകയാണല്ലോ, അപ്പോൾ കണ്ണാടിയിൽ നോക്കിക്കഴിയുമ്പോൾ ചെടിച്ചട്ടിയുടെ ഒക്കെ ഇടയ്ക്കുന്നൊക്കെയാണ്, ചെടിയൊക്കെ ഉണ്ട്. അപ്പോൾ ചെടിയുടെ ഇടയ്ക്കുന്നൊക്കെയാണ് പ്രത്യക്ഷമാവണേ. അങ്ങനെ ചില പരിപാടികളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കണേ. <laughs> എന്തായാലും ഞാനും വളരെ അത്യാവശ്യമായിട്ടൊരു മാജിക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? ചിലപ്പോൾ ഇപ്പം ഇവിടെ ഒരു മാജിക്ക് നടക്കാൻ സാധ്യതയുണ്ട്. Om cream, ice cream, milk cream, Milma cream, base cream, shaving cream, police cream, സ്വാഹ. ഒന്നും നടന്നില്ലല്ലോ. അതന്നെ, ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞതുപോലെ എൻ്റെ കല്യാണവും നടക്കാൻ പോകുന്നില്ല. <laughs> അങ്ങനെ നിങ്ങൾ സദ്യ ഉണ്ണണ്ട അല്ലേ? എനിക്ക് ഏതായാലും ഒരു കപ്പ ബിരിയാണി അടിക്കാൻ സമയമായി. ഞാൻ എന്തായാലും ആനിക്കാട് പോയി ഒരു കപ്പ ബിരിയാണി അടിച്ചേച്ച് വരാം. അപ്പോൾ ശരിടാ പിള്ളേരെ, ഓക്കെ.